നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഒരു സമൂഹത്തിൽ പ്രശ്നം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒന്നാണ് വർഗീയത. ഇന്ന് കേരളത്തിലെ മിക്ക പ്രൊഫൈലുകളും എടുത്തു നോക്കുകയാണെങ്കിൽ സുഡാനിൽ നടക്കുന്ന വിഷയത്തെ ചൊല്ലി ആർത്തുല്ലസിച്ച് പറയുന്ന രീതിയിലുള്ള ഒരുപാട് പ്രൊഫൈലിലൂടെ പല കാര്യങ്ങളും എനിക്കിന്ന് കാണാൻ സാധിച്ചു. മറ്റൊന്നുമല്ല, ക്രൈസ്തവ മതവിശ്വാസികളെയും ഇസ്ലാം മതവിശ്വാസികളെയും തമ്മിലടിപ്പിക്കുക, അതിൽ നിന്ന് എന്തോ നേട്ടം കൊയ്തെടുക്കാനുണ്ട് എന്നുള്ള തരത്തിലോട്ട് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ട്രംപ് വരെ പറഞ്ഞു, ഇസ്ലാമിക ഭീകരവാദികൾ ക്രൈസ്തവരെ ജീവിക്കാൻ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല, അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനിതിൻ്റെ ചരിത്രം പരിശോധിച്ചു പോയപ്പോൾ ഇതൊന്നുമല്ല അതിൻ്റെ സത്യമെന്ന് തിരിച്ചറിഞ്ഞു. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. സാറിപ്പോൾ ചോദിച്ചത്
ചോദിച്ചത് കേട്ടു, ഞാൻ പറഞ്ഞത് കേട്ടു, ഇൻട്രോ കേട്ടു.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കത്തി നിൽക്കുന്നൊരു വിഷയമാണ് സുഡാനിൽ നടക്കുന്ന പ്രശ്നങ്ങൾ. അത് ക്രൈസ്തവരെയും ഇസ്ലാം മത വിശ്വാസികളെയും തമ്മിലടിപ്പിക്കാൻ എന്നുള്ള രീതിയിൽ അതിനെ ഉപയോഗിക്കുന്ന ആൾക്കാരും ഇന്നുണ്ട്.
അപ്പം ഇതിനകത്തൊരു പ്രശ്നമുള്ളതേ, ഈ പണ്ടൊക്കെ നമ്മൾ ജീവിക്കുന്ന കാലത്ത് ഈ ലോക്കൽ വർഗീയത മാത്രം പ്രതിരോധിച്ചാൽ മതിയായിരുന്നു. അവിടെ എവിടെയെങ്കിലും അമ്പലം പള്ളി തർക്കം അടിയൊക്കെ വരുമ്പോൾ. പിന്നെ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞപ്പോൾ ഈ പത്രങ്ങളൊക്കെ ആയി ഇപ്പോൾ പ്രാദേശിക വർഗീയത അങ്ങനെ അങ്ങ് തീരുമായിരുന്നു. ഇപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ആഗോള വർഗീയതയുടെ ഒരു കാലമാണ്. എവിടെ ഉണ്ടാകുന്ന സംഗതികളെയും പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇപ്പം ഇന്ന് ഇപ്പോൾ മഹിമ പറഞ്ഞതുപോലെ നമ്മൾ ഫേസ്ബുക്ക് പേജുകളിലെല്ലാം നോക്കിയാൽ സുഡാനിൽ ഭയങ്കരമായ ഹിന്ദു മുസ്ലിം വർഗീയ സംഘർഷം നടക്കുന്നത് പോലെയാണ് ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്നു. ഇന്ത്യയിൽ സൈനികർ മരിച്ചാൽ ഏറ്റവും കൂടുതൽ മരിക്കുക ഹിന്ദു മതത്തിൽപ്പെട്ടവരായിരിക്കും. പാകിസ്ഥാനിലെ സൈനികരാണ് ഒരുപാട് കൊല്ലപ്പെടുന്നതെങ്കിൽ അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവരായിരിക്കും. കാരണം because അത് കൂടുതൽ അപ്പുറത്തെ വശത്ത് ആക്രമിക്കാനും പ്രതിരോധിക്കാനും നിൽക്കുന്ന രണ്ട് വിഭാഗത്തിൽപ്പെടുന്നവരാണ്. പക്ഷേ അവർ പ്രതിനിധീകരിക്കുന്നത് രണ്ട് രാജ്യത്തെയാണ്. അപ്പോൾ ആ രണ്ട് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന രണ്ട് പേർ രണ്ട് സൈഡിൽ നിൽക്കുമ്പോൾ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള സംഗതികൾ ഉണ്ടാവും. ഈ സുഡാനിലൊരു വംശീയ ലഹള ഉണ്ടായിട്ടുണ്ട്. അത് നടന്നത് 1896-ലാണ്. 1896-ൽ ലോർഡ് കിച്ച്നർ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, അദ്ദേഹം ഈ സുഡാനിലേക്ക് മതപരിവർത്തനത്തിനായി വന്ന പിന്നെ ഒരു 7ഓ 8ഓ ആളുകളെ അന്നത്തെ സുഡാനിലെ സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് അഹമ്മദ് എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയാണ് അന്ന് അവിടെ ഭരിച്ചിരുന്നത്. മുഹമ്മദ് അഹമ്മദ് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചത് മഹദി എന്ന് പറയുന്ന മഹദി ഇമാം എന്ന് പറയുന്ന ഒരാളുണ്ട് ഇസ്ലാം മതത്തിൽ. ഇനി ഭൂമിയിലേക്കൊരു മഹദി ഇമാം വരുമെന്നും ഒക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ട് ഇസ്ലാമിക ചരിത്രം. പക്ഷെ താൻ തന്നെയാണ് മഹദി ഇമാം എന്ന് വിശ്വസിക്കുന്ന ഒരാളെ പ്രഖ്യാപിച്ച ആളായിരുന്നു.
സ്വയം പ്രഖ്യാപിച്ച്
അപ്പോൾ അദ്ദേഹം ഈ 7ഓ 8ഓ പേരെ കൊന്നതിന് പകരമായി ഈ ലോർഡ് കിച്ച്നർ എന്ന് പറയുന്ന ആൾ ഈ പറയുന്ന സുഡാനിലേക്ക് അടിച്ചു കയറി ഏതാണ്ട് ഈ 5 ലക്ഷം 6 ലക്ഷം ആളുകളെയാണ് അന്ന് കൊന്നു തള്ളിയത്.
5-6 യുദ്ധങ്ങൾ ചരിത്രത്തിൽ അങ്ങനെ കിടപ്പുണ്ട്. Battle of Firket, battle of Atbara, battle of Omdurman എന്നൊക്കെ പറയുന്ന 3-4 യുദ്ധങ്ങൾ തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആ യുദ്ധത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ പറയുന്ന സുഡാൻ്റെ തലസ്ഥാനത്ത് വെച്ചാണ് അതിൽ പരാജയപ്പെടുത്തിയിട്ട് ലക്ഷങ്ങളെ കൊന്ന് ആ സുഡാനെ കീഴടക്കുന്നത്. ഈ സുഡാൻ എന്ന് പറയുന്നത് ഒരു ആഫ്രിക്കയിലെ വളരെ ദാരിദ്ര്യവും ബുദ്ധിമുട്ടുമൊക്കെയുള്ള ഒരു രാജ്യമായിട്ട് തുടർന്നു പോയതാണ്. ഈ തുടർന്ന് പോകുന്നതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ കുറച്ച് റിസോഴ്സസ് ഉണ്ട് കണ്ടെത്തി, വിഭവങ്ങൾ, സ്വർണം, ഓയിൽ. ഇത് നമ്മളൊക്കെ വിചാരിക്കും ഒരു രാജ്യത്തിന്, നമ്മൾ സാധാരണ ഈ പെൺകുട്ടികളെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ പറയുന്നൊരു ഇതുണ്ട്, ഈ ഒരുപാട് സൗന്ദര്യം ചിലപ്പോൾ ഒരു പരീക്ഷണമാവുമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണക്കാരായി കൂട്ടത്തിൽ ജീവിക്കുന്നതിന് പകരം വലിയ അമിത സൗന്ദര്യമൊക്കെ ആയാൽ ആ പെൺകുട്ടികളെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുന്ന പൂവാലന്മാരുണ്ടാവുകയും അത് സാമൂഹ്യ വിരുദ്ധ ശല്യമായി വളരുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥിതിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് രാജ്യത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ സൗന്ദര്യമല്ല, ഇത് രാജ്യത്തിൻ്റെ കാര്യം റിസോഴ്സസ് ആണ്.
അവിടുത്തെ റിസോഴ്സസുകളാണല്ലോ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വളരെ അസാമാന്യമായ ഓയിൽ ഡെപ്പോസിറ്റ് കണ്ടുപിടിച്ചു.
കണ്ടുപിടിച്ചത്.
ഈ ഓയിൽ ഡെപ്പോസിറ്റ് കണ്ടുപിടിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അമേരിക്കൻ മുതലാളി, ഇപ്പോൾ ലോകത്തന്ന് രണ്ട് മുതലാളിമാരേ ഉള്ളല്ലോ, ഇപ്പോൾ അമേരിക്ക, റഷ്യ. ഇപ്പോൾ ആ റഷ്യയുടെ ചേരിയിലേക്ക് ചൈനയും കൂടെ വന്നു. അപ്പോൾ ഒരു വശത്ത് അമേരിക്ക, UK, Israel എല്ലാം അടങ്ങുന്ന ഒരു നിര. അപ്പോൾ അമേരിക്കയ്ക്ക് ഇതിനോടൊരു താല്പര്യം വന്നു. അമേരിക്കയൊരു താല്പര്യം വന്നതെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് അതിനകത്തൊന്ന് ഇടപെടണം. അമേരിക്ക എല്ലാ സ്ഥലത്തും ഇടപെടുന്നതിനൊരു രീതിയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ നിലനിൽക്കുന്ന രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക എവിടെയും ഇടപെടുന്നത്. അപ്പം അമേരിക്ക ഇടപെടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് ഇന്ത്യക്കാരായ നമുക്കാർക്കും ഒരു സംശയം തോന്നേണ്ട കാര്യമില്ല.
അതെ അതെ,
കാരണം ഇപ്പോൾ അമേരിക്കയ്ക്ക് വേണ്ടതുപോലെ ഇന്ത്യയിൽ ഇടപെടാനൊക്കാത്തത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഇടപെടാനൊക്കാത്തതുകൊണ്ട് നമുക്ക് പറയുന്നതിന് 100% തീരുവ, നോക്കുന്നതിന് 200% തീരുവ. നമ്മുടെ ഗൾഫിലുള്ള, നമ്മുടെ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന പിന്നെ പിന്നെ വിസാക്കാർക്ക് വിസായുടെ ചാർജ് 4 ഇരട്ടി 5 ഇരട്ടിയാക്കി.
ഇന്ത്യക്കാരെ
അപ്പം ഇടപെടാൻ കഴിയാത്തടത്ത് ഇതുപോലെ വീർപ്പ് മുട്ടിക്കുക, ഇടപെടാൻ കഴിയുന്നിടത്ത് സ്മൂത്തായി ഇടപെടുക.
ഇടപെടുക, അവർക്ക് എല്ലായിടും ഒരു ആധിപത്യം വേണം അവർ.
അങ്ങനെ ഇടപെട്ടിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ വേണം. അങ്ങനെ ഇടപെട്ടിട്ട് എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന സുഡാനെ രണ്ട് പ്രവിശ്യകളാക്കി അങ്ങ് തിരിച്ചു. പണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ഉണ്ടാക്കിയതുപോലെ. അതായത് ഒരു സുഡാനും ഒരു സൗത്ത് സുഡാനും.
സൗത്ത് സുഡാൻ
ഇത് ഈ സുഡാൻ എന്ന് പറയുന്നത് കൂടുതൽ അറബ് വംശജരും അത്തരം ആളുകളും വരുന്ന ഒരു പ്രൊവിൻസും ഒരു മേഖലയും.
ഒരു മേഖലയാണ്,
മറ്റേടത്ത് ക്രിസ്ത്യൻസും കുറച്ച് വരുന്നത്. ക്രിസ്ത്യൻസ് അവിടെ 9% മറ്റേ ഉള്ളൂ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ, 9%.
കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ഗോത്ര വിഭാഗക്കാരും അവിടെ ഉണ്ടായിരുന്നു,
ആ ഗോത്ര വിഭാഗക്കാരാണ് അവിടെ. ആഫ്രിക്കയിൽ ഈ പറഞ്ഞതുപോലെ നമ്മൾ ഈ കാണുന്ന പോലെയല്ല, ഗോത്ര വിഭാഗക്കാരാണ്.
ഗോത്ര വിഭാഗക്കാരായിരുന്നു.
എന്നിട്ട് ഇവരെ രണ്ടുപേരെയും രണ്ട് പ്രൊവിൻസിലാക്കി നിർത്തിയിട്ട് അമേരിക്ക ഈ സുഡാനിൽ ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങി. ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ എല്ലാ സ്ഥലത്തും അമേരിക്ക പറഞ്ഞാൽ ഇപ്പോൾ ഇറാഖിൽ സദ്ദാം ഹുസൈനെ എതിർത്തു, സദ്ദാം ഹുസൈനെ തകർത്തു, അവിടെ ഒരു പാവ സർക്കാരിനെ വെച്ചു. സിറിയയിൽ, ഈജിപ്തിൽ, ഇവിടെ എല്ലാം തകർത്തതുപോലെ തന്നെ സുഡാനിലും അമേരിക്ക ഓപ്പറേറ്റ് ചെയ്തു. ഓപ്പറേറ്റ് ചെയ്തിട്ട് അവിടുത്തെ ഈ SAF എന്ന് പറയുന്ന ഒരു വിഭാഗം, Sudan armed force എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഔദ്യോഗിക ഭരണ സംവിധാനമായിരുന്നു.
Sudan armed force,
അവർക്ക് ബദലായി അവിടെ ആരെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ റാപ്പിഡ് ആക്ഷൻ,
rapid support force
അവർക്ക് ബദലായി അവിടെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഫോഴ്സിനെ ഉണ്ടാക്കി. അതുണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ഈ ഭരണ സംവിധാനത്തിന് എതിരെ ഒരു സംഗതി ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയെടുത്തത്.
ഇപ്പോൾ ഈ ചിലരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഇപ്പോൾ ഈ ഇസ്രയേലിൽ വരുന്ന വിഷയത്തിലൊക്കെ ഈ അറബ് രാജ്യങ്ങൾ എന്താണ് ഇടപെടാത്തത് എന്ന് ചോദിച്ചാൽ അവർ ഭയപ്പെടുന്നൊരു കാര്യമുണ്ട്.
ഇടപെടാത്തതെന്ന് ചോദിക്കുക.
എന്താണെന്ന് വെച്ചാൽ അവിടെയെല്ലാം രാജഭരണമാണ്. അമേരിക്കയ്ക്ക് അതൃപ്തി ഉണ്ടായാൽ അമേരിക്ക എന്ത് ചെയ്യും? ഈ രാജഭരണത്തിനെതിരെ ഒരു സാധനത്തെ ഉണ്ടാക്കിയെടുക്കും, ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി, ഒരു സംഗതി ഉണ്ടാക്കി, ഒരു വിപ്ലവം പോലെ ഉണ്ടാക്കി, ഒരു അട്ടിമറി നടത്തി, ഈ അട്ടിമറിക്കുന്നതിന് പിന്തുണയെല്ലാം കൊടുത്ത് അങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും.
എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് അവിടെ ഉണ്ടാക്കി. ഓപ്പറേറ്റ് ചെയ്യും.
അപ്പോൾ അവിടെ എന്ത് ചെയ്തു? ഈ പറയുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന RSFനെ ഉണ്ടാക്കി, മറുവശത്ത് SAF ആയി.
SF ഉണ്ട്.
എന്നിട്ട് അമേരിക്ക ഇത് ഓപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ SAF എന്ന് പറയുന്നവർ, അതായത് സുഡാൻ ആംഡ് ഫോഴ്സ് എന്ന് പറയുന്നവർ അമേരിക്കയുമായിട്ട് അങ്ങ് സന്ധിയായി, അമേരിക്കയുടെ കൂടെ അങ്ങ് ചേർന്നു.
ആംഡ് ഫോഴ്സ് ഇവരെ കൂടെ നിർത്താനായിട്ട് സന്ധിയായി.
അവർക്ക് മനസ്സിലായി അമേരിക്ക ഇല്ലാതെ മുന്നോട്ട് പോകാനൊക്കത്തില്ലെന്ന് മനസ്സിലായി.
പറ്റത്തില്ല, പറ്റത്തില്ല.
അപ്പോൾ അമേരിക്ക എന്താവശ്യപ്പെട്ടു? ഈ സുഡാനിൽ പിന്നെ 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 ഖനനം ചെയ്യുന്ന ഓയിൽ, ആ ഓയിലെല്ലാം അമേരിക്കൻ ഡോളറിൽ വിറ്റഴിക്കണം, അമേരിക്കയുടെ അക്കൗണ്ടിലൂടെ പോകണം.
വിറ്റഴിക്കണം. അപ്പൊ അവരുടെ കാര്യം നടക്കുമല്ലോ. പോണം.
അങ്ങനെ ഇറാനിൽ നിന്ന് പണ്ട് 34,000 കോടി ഡോളറോ മറ്റോ അടിച്ചുകൊണ്ട് പോയി, 3,40,000 മറ്റോ ആണ് അത്രയും ഡോളർ അടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇത് ആവശ്യപ്പെട്ടപ്പോൾ അവിടുത്തെ RAFകാർ തടഞ്ഞു, ഇങ്ങനെ അമേരിക്കയ്ക്ക് കീഴ്പ്പെടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
തടഞ്ഞു. പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ടുപേരെയും ഉണ്ടാക്കിയതും ഈ സുഡാനെ സ്പ്ലിറ്റ് ചെയ്തതും ഈ രണ്ടുപേരെ ഉണ്ടാക്കിയതും എല്ലാം അമേരിക്കയാണ്.
എല്ലാം ചെയ്തത് എല്ലാം അമേരിക്കയാണ്. ഇത് 2021-ലായിരുന്നല്ലോ സാറേ ഈ ഒരു ഇവർ സൈനിക ശക്തികൾ തമ്മിൽ ഈ ഒരു, അതായത് RAFും സോറി SAFും RSFും തമ്മിൽ, അല്ല 23 തൊട്ടാണ് അവർ പ്രശ്നമായി തുടങ്ങിയത്.
ഈ 2023 ഏപ്രിലോ
2023 ഏപ്രിൽ തൊട്ടാണ് ഇവർ രണ്ടുപേരും തമ്മിൽ അടിയായി തുടങ്ങുന്നത്.
അടി തുടങ്ങുന്നത്.
അപ്പൊ അതിനു മുമ്പ് ഈ 2021-ല് നമ്മുടെ SAF RSFനെ ഒന്ന് കൂടെ നിർത്താനായിട്ട് എന്തോ ഇതൊന്ന് ഒരു ചെറിയൊരു ശ്രമം നടത്തി.
ഒരുമിച്ച് ഒരു ലൈനപ്പ് ഒരു എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടാക്കി, എഗ്രിമെൻറ്റും ലൈനും ഒക്കെ ഉണ്ടാക്കി പോയപ്പോഴും RSF ഇതിൽ നിന്ന് പിന്മാറുന്നില്ല. അവരുടെ ഒറ്റ ഡിമാൻഡ്, ഇപ്പോൾ ഈ ബുർക്കിനോ ഫാസോ എന്നൊക്കെ പറയുന്ന സ്ഥലത്ത് ഇബ്രാഹിം ട്രോയറെ എന്നൊക്കെ പറയുന്ന അവിടുത്തെ ഭരണാധികാരിയെ പോലെ RSF ഒരു സ്റ്റാൻഡ് എടുത്തു. അങ്ങനെ അമേരിക്കയ്ക്ക് മാത്രമായിട്ട് കീഴ്പ്പെടാൻ പറ്റത്തില്ല, നമ്മളൊരു സ്വതന്ത്ര റിപ്പബ്ലിക്കായി നിൽക്കണം എന്നൊക്കെ പറഞ്ഞൊരു സ്റ്റാൻഡ് എടുത്തു.
പറ്റത്തില്ല, നമ്മുടെ ഡിഗ്നിറ്റി കളഞ്ഞിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ.
അപ്പം എന്ത് ചെയ്തു? അതിനകത്തേക്ക് എത്നിസിറ്റി കൊണ്ടുവന്നു. അവിടെ പ്രശ്നം തുടങ്ങി.
പ്രശ്നം തുടങ്ങി. 23 ഏപ്രിൽ, ഏപ്രിൽ
2023 ഏപ്രിൽ 5 ഏപ്രിൽ മാസം മുതൽ തുടങ്ങിയ സംഗതിയാണ് ഈ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ തുടർന്നുകൊണ്ടിരിക്കുന്ന സംഗതിയിൽ രണ്ട് വശത്തും നേതൃത്വം കൊടുക്കുന്നത് മുസ്ലിം ഭരണാധികാരികളാണ്.
ആണ്.
അല്ലാതെ ഈ ക്രിസ്ത്യാനിയും ഈ മുസ്ലിം
അപ്പൊ ആൾക്കാരുടെ ചിന്താഗതി പോയത് എത്രത്തോളമാണ്. അത് വേറൊന്നുമല്ല, ഇതിനകത്ത് ഇവിടെ ഒരു വർഗീയത ഉണ്ടാക്കുക,
അപ്പം ഇപ്പം ഇതിനകത്ത് ഉണ്ടാക്കിയ ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ട് ഭാഗത്തും രണ്ട് മുസ്ലിം ലീഡേഴ്സ് നിന്ന് രണ്ട് വിഭാഗം ജനങ്ങളുടെ പിന്തുണയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അടിച്ചോണ്ടിരിക്കുമ്പോൾ ഈ SAFൻ്റെ പക്ഷത്താണ് അവിടെയുള്ള കുറച്ച് ന്യൂനപക്ഷ ക്രിസ്ത്യൻസ് ഉള്ളത്.
അടിച്ചുകൊണ്ടിരിക്കുന്നത് ഉള്ളത്
SAFൻ്റെ പക്ഷത്ത് നിൽക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അമേരിക്കയൊക്കെ ആ പക്ഷത്ത് നിൽക്കുന്നതുകൊണ്ടാണ്.
നിൽക്കുന്നത് കൊണ്ട്
അപ്പം എന്ത് ചെയ്തു, ഈ SAF പക്ഷത്ത് നിൽക്കുന്ന യാതൊക്കെയോ കുറച്ച് പുരോഹിതന്മാരോ അത്തരം ആളുകൾ ഈ ഐക്യരാഷ്ട്രസഭയുടെ എന്തോ ഈ വസ്തുതാന്വേഷണ കമ്മീഷൻ വന്നപ്പം അവരുടെ മുന്നിൽ പോയി തെളിവുകൾ കൊടുത്തു, ഞങ്ങളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
കുറച്ച് പേര് പറഞ്ഞു
പറഞ്ഞപ്പോൾ ഈ RAFകാരെന്ത് ചെയ്തു, ഈ SAF പക്ഷത്ത് നിൽക്കുന്നവരെ RSFകാർ ആക്രമിച്ചു.
ആക്രമിച്ചു.
അപ്പോൾ ആ ആക്രമിച്ച സംഗതിയെയാണ്
ഇവിടെ ക്രൈസ്തവരും ഇസ്ലാമികരും തമ്മിൽ അതിഭയങ്കരമായിട്ട് അതാണ് വർഗീയ യുദ്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
തമ്മിൽ അതിഭയങ്കരമായ ഭയങ്കര സംഘർഷം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടായത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ, ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാവില്ല, കോട്ടയം ഒരു ഗോത്രമാണെന്ന് വെക്കുക, അതിൻ്റെ ഇപ്പുറത്തുള്ള പിന്നെ തൊട്ടടുത്ത് കിടക്കുന്ന ആലപ്പുഴ ഒരു ഗോത്രമാണെന്ന് വെക്കുക, അല്ലെങ്കിൽ രണ്ട് മേഖലയാണെന്ന് വെക്കുക. ഇവർ ചേരി തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുക. രണ്ട് വശത്തും എല്ലാ ജാതിക്കാരും ഉണ്ട്.
ആണ് ആണ്
കോട്ടയത്ത് സ്വാഭാവികമായി കൂടുതലുള്ളത് ക്രൈസ്തവ മെജോറിറ്റിയുള്ള ആളുകളായതുകൊണ്ട് ഈ അക്രമത്തിൽ ചിലപ്പോൾ അവർ കൂടുതൽ കൊല്ലപ്പെടും.
ആണ് ആണ്
അമേരിക്ക എന്താണ് ഇതിനകത്ത് ഇപ്പോൾ ഒരു താല്പര്യം ഇങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ, അമേരിക്കയ്ക്ക് എത്രയും പെട്ടെന്ന് ഇതിലിടപെട്ട് ഈ RSF എന്ന് പറയുന്ന ഇതിനെ നശിപ്പിക്കണം.
നശിപ്പിക്കാൻ വേണ്ടിയിട്ട്
നശിപ്പിക്കുന്നതോടൊപ്പം ആ രാജ്യത്തെ മുഴുവൻ എല്ലാ സംവിധാനവും നശിപ്പിച്ച് അവിടുത്തെ ഈ സ്വർണവും മിനറൽസും ഓയിലും എല്ലാം അമേരിക്കയ്ക്ക് കിട്ടണം.
ബാക്കി എല്ലാ ഇവരുടെ കയ്യിൽ അമേരിക്കയ്ക്ക് കിട്ടണം.
അപ്പോൾ ഇതിനു വേണ്ടി നടത്തുന്ന ഒരു ഓപ്പറേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് ആസൂത്രിതമായി ഏതെങ്കിലും മതത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ക്രിസ്ത്യാനികളെ കൊല്ലുകയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളെ കൊല്ലാനോ ഒന്നും നടക്കുന്നതല്ല.
അല്ല, ഇതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെയാണല്ലോ വ്യക്തമാണ്, മനസ്സിലാവുന്ന കാര്യമാണ്.
ഇത് ആർക്ക് വായിച്ച് നോക്കിയാലും അറിയാം. അപ്പം ഇതിനകത്ത് എന്നിട്ടെന്താ, കുറേ AI നിർമ്മിത വീഡിയോകൾ ഈ പറയുന്ന അമേരിക്കയിൽ നിന്നും അതിൻ്റെ മൊസദും CIA ഒക്കെ ചേർന്നിട്ട് കുറേ AI നിർമ്മിത വീഡിയോകൾ ഉണ്ടാക്കി വിട്ട്.
സാർ, ഇതിൽ മറ്റൊരു കഷ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വിദ്യാഭ്യാസമുള്ള തലമുറ ഇതിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കിനാണ് ഏറ്റവും വലിയൊരു കഷ്ടം.
വിദ്യാഭ്യാസമുള്ള തലമുറയൊന്നും സപ്പോർട്ട് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു പകുതി പേരെ അവര് ചിന്തിക്കാതെ ആ
കുറേ മാനസിക രോഗികൾ, അല്ലാതെ ഇപ്പം ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം ഉണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സത്യം അത്
അപ്പം ഈ പറയുന്ന എന്താ ന്യൂയോർക്കിൽ ഉന്നയിക്കുന്നില്ലേ ജാതിയും വർഗീയതയൊക്കെ. അപ്പം അതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല.
ആണ് ആ
കുറേ ആളുകൾ ഇതിൽ ഉപയോഗിക്കുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചരിത്രം ആർക്ക് നോക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുണ്ട് പറയാൻ കാരണം, ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു ആളുണ്ടല്ലോ, നമ്മുടെ യുക്തിവാദി, ഇസ്ലാമോഫോബിയവാദി.
യുക്തിവാദി, ആ
അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഈ പടം വന്നപ്പോഴത്തേക്ക് ഈ AIയുടെ പടമെല്ലാം പിടിച്ച് സ്ക്രീനിലിട്ടിട്ട് സമാധാനത്തിൻ്റെ മതം എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അപ്പം നമ്മുടെ രാഹുൽ ഈശ്വർ അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി, രാഹുൽ ഈശ്വറാണ് ഇതിനെ സംബന്ധിച്ച് ഒരു വിശദമായ കുറിപ്പ് രാഹുൽ ഈശ്വറിൻ്റെ ഇതിൽ പേജിലിട്ടായിരുന്നു.
അദ്ദേഹം ഇട്ട്
അതിനകത്ത് രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു ചരിത്രം എന്താണെന്നും അവിടെ നടക്കുന്നത് ഈ പറഞ്ഞ സംഗതി അല്ലെന്നും വളരെ കൃത്യമായി രാഹുൽ ഈശ്വർ പറയുകയുണ്ടായി.
അല്ല, നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ചുള്ള എവിടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം കേട്ടു അല്ലെങ്കിൽ പിന്നെ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോകുന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ അതിനെ ഭയങ്കര അതൊരു വർഗീയതയാക്കുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
ആ ആന്ന്
വളരെ സമാധാനപരമായിട്ട് സന്തോഷപരമായിട്ട് ജീവിക്കുന്ന മതങ്ങളെ എങ്ങനെ കൂട്ടിയടിപ്പിക്കാം?
നാണ്ടെ, സുഡാനിൽ നടക്കുന്നത് മതപരമായ യുദ്ധമല്ല, ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളാണ്. അതിന് വിശ്വാസവുമായി ഒരു ബന്ധവുമില്ല.
ബന്ധവുമില്ല.
അവിടെ ഈ പറയുന്ന പരസ്പരം രണ്ട് രാജ്യങ്ങളെ തമ്മിലടിപ്പിച്ച് SAFും RSFും. ഈ SAFിൻ്റെ ആളിൻ്റെ ജനറലിൻ്റെ പേര് അബ്ദൽ ഫത്താഹ് അൽ ബുർഹാൻ എന്നാണ്. അതുപോലെ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിൻ്റെ RSFിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ പേര് മുഹമ്മദ് ഹംദാൻ ദഗാലു ഹെമറ്റി എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ രണ്ട് പക്ഷക്കാർ. അല്ലാതെ അതുകൊണ്ട് ഇത് രണ്ടും ഇവർ തമ്മിലുള്ള ഒരു അടിയല്ല, ഇത് ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷമല്ല. ഇവിടെ കുറേ വായി നോക്കികൾ ഇങ്ങനെ ആക്കി തീർത്ത് ഇവിടെ എന്തെങ്കിലും വിറ്റെടുക്കാവോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തട്ടം കത്തിയില്ല. പിന്നിപ്പം പിന്നെ പിന്നെ എന്താ പറയുന്നത്, താമരശ്ശേരി ബിഷപ്പിന് കത്തയച്ചു നിസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട്. സാറിന് പാളയം പള്ളിയിൽ ഇമാമിനും മറ്റവർക്കുമൊക്കെയാണ് കത്തയക്കുന്നത്, അല്ലെങ്കിൽ കാന്തപുരം ഉസ്താനുമൊക്കെ അയക്കേണ്ടത്. ഇത് താമരശ്ശേരി ബിഷപ്പിന് അയച്ചു. ഇനി അതൊന്നും കിട്ടാഞ്ഞിട്ട് സുഡാനിലിട്ട് വിടാൻ നോക്കുക. അതുകൊണ്ട് സുഡാനിൽ വിടാൻ പറ്റത്തില്ല. സുഡാനിലെ വിടിയിൽ വേറെ വിടിയില്ല. അതുകൊണ്ട് അത് വിട്ടിട്ട് വേറെ എന്തെങ്കിലും വിടിയിൽ നോക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.